പി വി അൻവറിന് വീണ്ടും പി ശശിയുടെ വക്കീൽ നോട്ടീസ്. വി ഡി സതീശനെതിരായ അഴിമതി ആരോപണം ഉന്നയിക്കാൻ ആവശ്യപ്പെട്ടത് താനാണെന്ന പരാമർശം അടിസ്ഥാനരഹിതമെന്നും പിൻവലിക്കണമെന്നുമാണ് പി ശശിയുടെ ആവശ്യം. ശശി അൻവറിന് അയക്കുന്ന നാലാമത്തെ വക്കീൽ നോട്ടീസാണിത്. വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുകയാണ്. മിഥുൻ, പി വി അൻവർ വലിയൊരു വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. ഇത്തരത്തിൽ വി ഡി സതീശനെതിരെ 150 കോടി രൂപയുടെ അഴിമതി ആരോപണം ഉന്നയിച്ചത് പി ശശിയുടെ നിർബന്ധപ്രകാരമാണ്, നിർദ്ദേശാനുസരണമാണ് എന്നാണ് പി വി അൻവർ പറഞ്ഞത്. അത് നിരാകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ പി ശശി വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. നോട്ടീസിൽ പറയുന്ന കാര്യങ്ങൾ എന്തെല്ലാം?
നീലിമ, പി വി അൻവറിന് പി ശശി അയക്കുന്ന നാലാമത്തെ നോട്ടീസാണിത്. കേസുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഈ വി ഡി സതീശനെതിരെ ഗുരുതര സാമ്പത്തിക ആരോപണമാണ് പി വി അൻവർ നേരത്തെ നിയമസഭയിൽ ഉൾപ്പെടെ ഉയർത്തിയത്. എന്നാൽ ഇപ്പോൾ ഇടതു മുന്നണി വിട്ട ശേഷം തൃണമൂൽ കോൺഗ്രസിൽ ചേരുകയും അതിനുശേഷം നടത്തിയ ഈ ഒരു വാർത്താ സമ്മേളനത്തിലാണ് ഈ പി ശശിക്കെതിരെ ഇത്തരത്തിൽ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് പി വി അൻവർ രംഗത്ത് വന്നത്. അതായത് വി ഡി സതീശനെതിരെ അന്ന് ഉയർത്തിയ ആരോപണങ്ങൾക്കൊക്കെ കാരണം പി ശശിയാണെന്നൊരു ആരോപണമാണ് ഇന്നിപ്പോൾ പി വി അൻവർ ഉയർത്തിയിരിക്കുന്നത്. ഇതിനെതിരെയാണ് പി ശശി നിയമ നടപടിയുമായി മുന്നോട്ട് പോയിരിക്കുന്നത്. ശശി